Hello, good morning. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇന്നാണ് കേട്ടോ ചിങ്ങത്തിലെ അത്തം. അപ്പം ഇന്ന് പൂക്കളിടേണ്ട ദിവസമാണ്. അപ്പോൾ നേരത്തോട് കൂടി കുളിയൊക്കെ കഴിഞ്ഞ് ഇനി ഉണ്ണികളെ എണീക്കുന്നതിന് മുന്നേ പൂക്കളിടാനൊക്കെ പോവാണ് കേട്ടോ. ആദ്യം തലയൊക്കെ തോർത്തി അത് കഴിഞ്ഞ് തുടങ്ങാം കേട്ടോ. അപ്പോൾ നേരത്തോടു കൂടി ചാണകമൊക്കെ എടുത്ത് വെച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ദിവസം ചാണം എടുക്കാൻ പാടില്ല. അപ്പം ഇന്ന് ചൊവ്വാഴ്ചയാണ്, ചാണം എടുക്കാൻ പോകണില്ല. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ ചാണകമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കവറിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പൂക്കളിടാം. അപ്പോൾ ഉണ്ണികൾ എനിക്ക് മുന്നേ വേഗം ചെയ്യണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മിന്നൂസിന് ക്ലാസ് ഉണ്ട്. പിന്നെ കുഞ്ഞൂസ് എനിക്ക് കഴിഞ്ഞാൽ പൂക്കളിടൽ ഇന്ന് നടക്കില്ല, നല്ല കരച്ചിലായിരിക്കും. വാക്സിൻ എടുത്തിട്ടാകെ 3 ദിവസം കൂടെ ആവണുള്ളൂ. പിന്നെ ആൾക്ക് ചെറിയ ഒരു വയ്യായി വരുന്ന പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ വരാതെ നോക്കണ്ട. അപ്പോൾ നമ്മൾ കരയാതിരിക്കാനൊക്കെ ഞാൻ അടുത്തുനിന്ന് നീങ്ങാറില്ല ഇപ്പോൾ. അപ്പോൾ അത് കാരണം കൊണ്ട് നേരത്തോടു കൂടി നമുക്ക് പൂക്കളിടാം. അപ്പോൾ വാ, നമുക്ക് പൂക്കളിടാം. തുടച്ച് പോയി. മൂക്കുറ്റിയും കിട്ടിയിട്ടാ. ഇതാണ് ഏറ്റവും മുന്നിൽ വെക്കേണ്ടത്. ഈ പ്രാവശ്യം എല്ലാം തന്നെ വീട്ടിൽ ഉണ്ടല്ലേ, അടിപൊളി. കാവടി പൂവല്ലേ? അല്ലേ കാവടി പൂ. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം കാവടിപ്പൂവും കിട്ടിയിട്ടുണ്ട് കേട്ടാ. കാവടിപ്പൂ എന്താണെന്നറിയില്ലേ? ഞങ്ങളിതിനെ കാവടിപ്പൂ എന്നാട്ടാ വിളിക്കുക. നിങ്ങളെങ്ങനെ വിളിക്കാന്നറിയില്ല. പൂവൊക്കെ ഇന്നലെ തന്നെ കണ്ണാപ്പി വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. നമുക്ക് പല കളറിലുള്ള പല പൂക്കൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. അടിപൊളി പൂക്കൾ കേട്ടാ. ഒന്നും വാടിയിട്ടൊന്നുമില്ല, നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടാ. നമുക്ക് എന്തായാലും എന്താ എന്തായാലും പൂക്കളിടാട്ടാ. അപ്പോൾ പൂക്കളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചാണം മെഴുകാട്ടാ. ചാണം മെഴുകാണ്ട് എന്ത് പൂക്കളം? നമുക്ക് ചാണം മെഴുകാം ആദ്യം തന്നെ. അതായിരിക്കും നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തറയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം ചത്ത ഉണ്ണിയുള്ള കാരണം കൊണ്ടേ ഒന്നിനും പറ്റിയില്ല, നേരം കിട്ടിയില്ല. പിന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയ തറ പോലെയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഈ പ്രാവശ്യം എന്തായാലും വിചാരിച്ചു ചാണം മെഴുകിയിട്ട് ഇവിടെ തന്നെ ഇതാണ്. മണ്ണിന്റെ അല്ലാത്ത കാരണം കൊണ്ടേ നമ്മൾ ഇത് ചാണം മെഴുകിയില്ലെങ്കിൽ പൂക്കളൊക്കെ വേഗം വാടും ചെയ്യും, വേഗം പോവുകയും ചെയ്യും. അപ്പോൾ ഉണങ്ങി പോവും. നന്നായി ചാണം മെഴുകിയിട്ട് ആക്കുകയാണെങ്കിൽ നല്ല വൃത്തിക്കന്നെ അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് കഴുകുന്ന കൂടെ തന്നെ നമുക്കൊന്ന് തെളിച്ചു കൊടുക്കാം, ഒന്ന് ശുദ്ധാക്കി കൊടുക്കാം. ആദ്യം തന്നെ മുക്കുറ്റി തുളസിയാണ് കേട്ടോ വെക്കണം ആദ്യം തന്നെ. അരിഞ്ഞിടല്ലേ, അതായിരിക്കും കുറച്ച് നല്ലതെന്ന് തോന്നുന്നു.
വേഗം വേഗം ഇടണേ, കാരണം നമ്മുടെ കുഞ്ഞൂസ് നല്ല ഉറക്കമാണ്. ചിലപ്പോൾ ഇങ്ങനെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ പൂക്കളിടലൊക്കെ നിൽക്കും. നല്ല കരച്ചിൽ കരയുന്നുണ്ട് ഇപ്പോൾ. നമ്മളടുത്തില്ലാത്ത കാരണം കൊണ്ടേ ഇപ്പോൾ എന്തെങ്കിലും പണിയെടുക്കാൻ പോകുമ്പോൾ ആൾ കാണില്ലല്ലോ എണീക്കുമ്പോൾ. അപ്പോൾ നല്ല കരച്ചിൽ കരയും. അപ്പോൾ നമുക്കൊരു വിഷമമാണ് അടുത്തുനിന്ന് ഇങ്ങനെ നീങ്ങി നിൽക്കാനേ. അപ്പോൾ പരമാവധി അവൾ എണീക്കുന്നതിന് മുന്നേ നമ്മൾ പൂക്കളിടാണെങ്കിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അത് കഴിച്ച് കഴിഞ്ഞാൽ ആളെ തിരുത്തിയാലോ എന്നുള്ളതിൽ ഞാൻ ഇപ്പോൾ നേരത്തെ എണീറ്റ് എല്ലാം ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ കണ്ടില്ലെങ്കിൽ നല്ല കരച്ചിൽ കരയും. പിന്നെ നമ്മളെ കുഞ്ഞൂസിന്റെ ആദ്യത്തെ ഓണം കൂടിയാണ് കേട്ടോ. ആദ്യത്തെ ഓണത്തിന്റെ തുടക്കമായ അത്താണെന്ന് കുഞ്ഞൂസിന് കാണിച്ചു കൊടുക്കണ്ടേ? അറിയാറായില്ലെങ്കിലും ആദ്യത്തെ അത്തൊക്കെയല്ലേ. മിന്നൂസ് നല്ല ഉറക്കത്തിലാട്ടാ. മിന്നൂസിനെ വിളിച്ച് ഈ പ്രാവശ്യം ബുദ്ധിമുട്ടിക്കണില്ല, എക്സാമൊക്കെയല്ലേ. അപ്പോൾ ആൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉറങ്ങിയോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ചേച്ചി അനിയത്തിയും കൂടെ നല്ല ഉറക്കമാണ്. നമുക്ക് പറ്റുന്ന പോലൊക്കെ നല്ല എനിക്കറിയണ പോലൊക്കെ ഞാൻ ഇടുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ പൂക്കളിടലൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. വലിയ പൂക്കളൊന്നല്ല, ചെറിയൊരു പൂക്കളം. അപ്പോൾ നമ്മുടെ പൂക്കളിടലൊക്കെ കഴിഞ്ഞു കേട്ടോ. പൂ പെട്ടെന്ന് വാടി പോകാനൊക്കെ നല്ലതാണ്. അപ്പോൾ നമുക്ക് വെള്ളം തെളിച്ച് കൊടുക്കാം കേട്ടോ.
അത്തപ്പൂക്കളൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയപ്പോൾ എല്ലാവർക്കും എൻ്റെ അത്തദിന ആശംസകൾ. അപ്പോൾ ബായ്.